ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയെല്ലാവും എല്ലാമേകമെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ.
രചനാ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന്റെ ഭാഗമായാണ് നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. വർഷാവർഷം വായനശാല വാർഷികത്തിന് ഇവിടെ ചിത്രരചന മത്സരം സംഘടിപ്പിക്കാറുണ്ട്. ഉത്തരമേഖലയിൽ നിന്നെത്തുന്ന നിരവധി വിദ്യാർത്ഥികൾ അവരുടെ സർഗാത്മകവും രചനാ വൈഭവവും ഈ ക്ഷേത്രാങ്കണത്തിൽ കാഴ്ചവെക്കാറുണ്ട്. പ്രീ പ്രൈമറി തലം മുതൽ എട്ടാം തരം വരെയുള്ള കൊച്ചു മിടുക്കന്മാർക്കും മിടുക്കികൾക്കുമാണ് ഇവിടെ ഇന്ന് മത്സരങ്ങൾ നടക്കുക. ഈ വർഷം മുതൽ മത്സരം വിജയികൾക്കുള്ള ആ, ഗോൾഡ് മെഡൽ സമ്മാനമായി നൽകുന്നത് ധീരജവാൻ ശ്രീ പടിക്കലക്കണ്ടി ഷാജിയേട്ടന്റെ പാവന സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സഹോദരൻ ശ്രീ ജിതേഷ് പടിക്കലക്കണ്ടിയാണ്.
പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുളപ്പറമ്പ് ഭഗവതി ക്ഷേത്രം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ധീര ജവാൻ പടിക്കലക്കണ്ടി ഷാജി സ്മാരക സ്വർണ്ണ മെഡലിന് വേണ്ടിയുള്ള ഉത്തരമേഖല ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. പ്രീ പ്രൈമറി മുതൽ എട്ടാം തരം വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പ്രശസ്ത ചിത്രകാരി കലൈമാമണി സതീശങ്കർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താണ്, അതിൽ മുഴുകിക്കൊണ്ട് ആസ്വദിക്കുന്നതായ, കടലിലൂടെ കളിക്കുന്നതായ പല കുട്ടികളെയും ജനങ്ങളെയും എല്ലാം കാണാം. അത്രയും കാണാം. അതിന്റെ ചുറ്റുപാടുള്ള പ്രകൃതി കാണാം, മരങ്ങൾ കാണാം, കാറ്റാടികൾ കാണാം, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കാണാം.
ഇതായ പിന്നെ അത്തരം സംഗതികളെല്ലാം നമ്മൾ കാണും. അങ്ങനെ നിങ്ങളെ മനസ്സിൽ അത്തരം രൂപങ്ങൾ ഉൾപ്പെടുത്തുക. മറ്റത് ആറ് ഏഴ് എട്ട് ക്ലാസ്സിലെ കുട്ടികൾ വരക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം പോയിട്ട് നമ്മൾ പ്രകൃതി ആസ്വദിക്കും, കടൽക്കര ആസ്വദിക്കും, പിന്നെ ഏതെങ്കിലും പിന്നെ ഇപ്പൊ ഓണം, വിഷു ഇതെല്ലാം ഉള്ളതായ സമയത്തുള്ളതായ കാഴ്ചകൾ നമ്മൾ പ്രകൃതിയിൽ എന്തെല്ലാമാണ് കാണുന്നത്, അതിൽ നമ്മൾ പൂക്കൾ പറിക്കുന്നുണ്ടാവും അല്ലെ? വിഷയത്തിനെ പറ്റി പറയാം. അതിനുശേഷം അതെങ്ങനെ നിങ്ങൾ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ മനസ്സിലത് ഉൾക്കൊണ്ടിട്ട് വേണം ചിത്രങ്ങൾ വരയ്ക്കാൻ. ഇതില് അതായത് U K G L K G വിഭാഗത്തില് ക്രയോൺസ് പിൻ പല കളേഴ്സ് കൊണ്ട് സ്വന്തമായിട്ട് അവർ തരുന്നതായ ചിത്രത്തിൽ കളർ ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്ന് സ്വന്തമായിട്ട് രചന നടത്താം. സ്വന്തം നിങ്ങളെ മനസ്സിൽ തോന്നുന്നത് എന്തും വരിക, എന്തും കളർ ചെയ്യുക. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് ആരെല്ലാണ് അതെല്ലാം കൈ പൊന്തിക്ക്? ആ അവരെല്ലാം അവർക്കുള്ളതായ വിഷയം നമ്മൾ പ്രകൃതിയിൽ കാണുന്നതായ ഏതെങ്കിലും ഒരു കാര്യം ടീച്ചർ പറയുന്നതാണിപ്പോ, അതിൽ വരുന്നതായ കാര്യങ്ങൾ ഞാൻ പറയാം. അതനുസരിച്ച് വേണം നിങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ.
ക്ഷേത്ര പ്രസിഡന്റ് ടി പി ബാലൻ വിശിഷ്ട വ്യക്തിയെ ആദരിച്ചു. ക്ഷേത്ര സെക്രട്ടറി പി കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു സ്വാഗതവും വായനശാല vice president N K Padmanabhan നന്ദിയും പറഞ്ഞു.
സ്വാഗത ഭാഷണത്തിൽ സെക്രട്ടറി വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞു. ധീര ജവാൻ പടിക്കലക്കണ്ടി ഷാജി അവരുടെ പാവന സ്മരണയ്ക്കായിട്ടാണ് ഈ വർഷം മുതൽ ഇനി അങ്ങോട്ട് ഈ ഉത്തരമേഖല ചിത്രരചന മത്സരം നടക്കുന്നത്. ഗോൾഡ് മെഡൽ സമ്മാനിക്കുന്നത് അവരാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രത്തിന് അടുത്തുള്ള ഒരു ധീരജവാൻ നമ്മൾ ഓർമ്മിക്കുന്നു. എനിക്കും ഒരു എക്സർവീസ്മാൻ എന്ന നിലയ്ക്ക് കൂടുതൽ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. നമുക്കറിയാം, ക്ഷേത്രം അതുപോലെ വായനശാല നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണോ അവരുടെ ആത്മീയമായ കാര്യങ്ങൾക്ക് പുറമെ ഭൗതികമായ വികസനത്തിനു വേണ്ടി ഒത്തിരി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതിലെ ഒന്നാണ് ഈ ചിത്രരചനാ മത്സരം.
നമ്മുടെ കുട്ടികളിൽ അന്തർലീനമായ പല കഴിവുകളും ഉണ്ടായിരിക്കും. അതിൽ ഒന്നാണ് അത്തരം ഒരു കഴിവുകളാണ് ചിത്രരചന. അത് നമുക്ക് പുറത്തു കൊണ്ടുവേണ്ടി കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു അവസരമായി ഇതിനെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ആദ്യമായി പറയാനുള്ളത്.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രക്ഷിതാക്കൾക്കും ഞാൻ ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ടി പി ബാലൻ അവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് ലഭിച്ചത് ചിത്രകാരിയായി വളരെയധികം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ചിത്രകാരി സതി ടീച്ചറാണ്. അദ്ദേഹത്തിന് അവർക്ക് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
വിവിധ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഫെബ്രുവരി ഒൻപതിന് നടക്കുന്ന വായനശാലയുടെ വാർഷികാഘോഷ സമ്മേളനത്തിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.